ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിത അനിൽ. ഇവിടെ ഇത്തിരി നേരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാംഗോ ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കാണാം.
മാംഗോ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം മാറ്റി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുക്കാൽ ഭാഗം മാങ്ങ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ അര കപ്പ് പഞ്ചസാര, ഒരു കപ്പ് പാല്. ടോട്ടൽ ഞാനിവിടെ രണ്ട് കപ്പ് പാല് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് ഒരു കപ്പ് പാലും കൂടെ ചേർത്താണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കേണ്ടത്. ഇവിടെ ഞാൻ മാങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും ഒരു കപ്പ് പാലും കൂടെ ചേർക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ നല്ലതുപോലെ മിക്സ് ആയി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ മിക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഇവിടെ ഞാൻ എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികു ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ യെല്ലോ പോർഷനൊന്നും നമുക്ക് വേണ്ട, വൈറ്റ് പോർഷൻ മാത്രം മതി. ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇവിടെ ഞാൻ ബ്രെഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഒരു പുഡിംഗ് ട്രേയിൽ നിന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ബ്രെഡ് പീസും നമ്മുടെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം.
അടുത്ത പീസ് നമുക്ക് ഇതേപോലെ തന്നെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക. വീണ്ടും നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഈ സൈഡ് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഓരോ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അടുത്ത പീസ് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ആദ്യത്തെ ലെയർ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ മിക്സ് ഒന്ന് ഒഴിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാംഗോ സ്ലൈസസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മാംഗോ ഞാൻ ഇവിടെ സ്ലൈസ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ബ്രെഡ് പീസസ് മിക്സിൽ മുക്കി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാ ബ്രെഡ് പീസസും നമുക്കിതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബ്രെഡ് പീസസ് വീണ്ടും ഒന്നുകൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീണ്ടും ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിത് ഒരു ക്ലിങ് ഫിലിമിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഏതാണ്ട് വൺ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി ഒരു ലെയർ മിക്സ് കൂടെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ ഒരു കപ്പ് ഫ്രഷ് ക്രീമും എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കപ്പ് ഫ്രഷ് ക്രീമും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബ്രെഡൊക്കെ ഏകദേശം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനെല്ലാം ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിസ്തയും ഡ്രൈ റോസ് പെറ്റൽസും അതുപോലെ തന്നെ മാംഗോ പ്യൂരിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മാംഗോ പ്യൂരി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ഡെക്കറേഷൻ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് പിസ്തേഷ്യോ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡ്രൈ റോസ് പെറ്റൽസ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കണം. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുന്നതാണ് കൂടുതൽ സെറ്റ് ചെയ്യാനായിട്ട് നല്ലത്. അപ്പോഴായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിംഗ് ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് രണ്ട് മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. കാരണം പിള്ളേർ കഴിക്കാനായിട്ട് ബഹളം വെച്ചത് കാരണം ഞാൻ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഒന്ന് എടുക്കുകയാണ്. ഇത് അധികം സെറ്റായിട്ടില്ല. ഇതിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഒരു നാല് മണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റാം. നല്ലൊരു ടേസ്റ്റാണ്. ഇടയ്ക്ക് ആ മാങ്ങയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.
എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.